പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോഗോസ് ക്വിസിനായുള്ള പാഠഭാഗങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. ഈ വർഷത്തെ ലോഗോസ് ക്വിസിനൊരുക്കമായി ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് എല്ലാം logosquiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്ലേലിസ്റ്റിൽ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ദേവാലയ ഭണ്ഡാരത്തിൽ രണ്ട് ചെമ്പുതൊട്ടുകൾ ഇടുന്നതായി യേശു കണ്ടത് ആരെയാണ്? ഉത്തരം, ദരിദ്രയായ ഒരു വിധവയെ. രണ്ടാമത്തെ ചോദ്യം, ദരിദ്രയായ ഒരു വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ എന്തു നേർച്ചയിടുന്നതാണ് യേശു കണ്ടത്? ഉത്തരം, രണ്ടു ചെമ്പ് തൊട്ടുകൾ. മൂന്നാമത്തെ ചോദ്യം, യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ആരെല്ലാമാണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? ഉത്തരം, ധനികരും ദരിദ്രയായ ഒരു വിധവയും. നാലാമത്തെ ചോദ്യം, ദേവാലയ ഭണ്ഡാരത്തിൽ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നത് ആരെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, ദരിദ്രയായ വിധവ. അഞ്ചാമത്തെ ചോദ്യം, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം, തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നതിനാൽ. ആറാമത്തെ ചോദ്യം, വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് ചില ആളുകൾ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം, ദേവാലയത്തെക്കുറിച്ച്. ഏഴാമത്തെ ചോദ്യം, ദേവാലയം എന്തിനാലെല്ലാം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്നാണ് ചില ആളുകൾ പറഞ്ഞത്? ഉത്തരം, വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. എട്ടാമത്തെ ചോദ്യം, ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ഒൻപതാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ ആരംഭകാലത്ത് പലരും എന്തു പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരുമെന്നാണ് യേശു ജനങ്ങളോട് പറഞ്ഞത്? ഉത്തരം, അവൻ ഞാനാണ് എന്നും സമയമടുത്തു എന്നും പറഞ്ഞുകൊണ്ട്. പത്താമത്തെ ചോദ്യം, എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോഴും നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. പതിനൊന്നാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ കാലത്ത് എന്തെല്ലാം എന്തിനെല്ലാം എതിരായി തല ഉയർത്തും എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ കാലത്ത് എന്തിനെ പ്രതിയാണ് അവർ നിങ്ങളെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടുചെല്ലുമെന്ന് പറഞ്ഞത്? ഉത്തരം, യേശുവിൻ്റെ നാമത്തെ പ്രതി. പതിമൂന്നാമത്തെ ചോദ്യം, യേശുവിൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടുചെല്ലുന്നത് എന്തിനുള്ള അവസരമായിരിക്കുമെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, നിങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം.
പതിനാലാമത്തെ ചോദ്യം, യേശുവിൻ്റെ നാമത്തെ പ്രതി അവർ നിങ്ങളെ എവിടെയെല്ലാം കൊണ്ടുചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ. പതിനഞ്ചാമത്തെ ചോദ്യം, നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്താണ് ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വാക്ചാതുരിയും ജ്ഞാനവും. പതിനാറാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ ആരംഭകാലത്ത് ആരുപോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ. പതിനേഴാമത്തെ ചോദ്യം, എന്തു നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, എൻ്റെ നാമം നിമിത്തം. പതിനെട്ടാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ കാലത്ത് എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും, എങ്കിലും നിങ്ങളുടെ എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. ഉത്തരം, ഒരു തലമുടി ഇഴ പോലും. പത്തൊമ്പതാമത്തെ ചോദ്യം, എന്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. ഇരുപതാമത്തെ ചോദ്യം, എന്തു കാണുമ്പോഴാണ് ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിനെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പർവ്വതങ്ങളിലേക്ക്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എവിടെയുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, യൂദയായിലുള്ളവരോട്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അവിടം വിട്ട് പോകട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരോടാണ്? ഉത്തരം, പട്ടണത്തിലുള്ളവരോട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഗ്രാമത്തിലുള്ളവരോട് എന്തു ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പട്ടണത്തിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ജെറുസലേമിൻ്റെ പതനത്തിൻ്റെ കാലത്ത് ആരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെയാണ് അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനത്തിന് മുന്നോടിയായുള്ള അടയാളങ്ങൾ എവിടെയെല്ലാം പ്രത്യക്ഷപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ എവിടെ വരുന്നത് അവർ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, മേഘങ്ങളിൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ എപ്രകാരം മേഘങ്ങളിൽ വരുന്നത് കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ.
ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ നിങ്ങൾ എപ്രകാരം നിൽക്കുവിനെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശിരസുയർത്തി. മുപ്പതാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ വരുന്നത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നതുകൊണ്ട്. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, എന്തെല്ലാം മൂലം നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിനെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവ മൂലം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്തു ലഭിക്കാൻ എപ്രകാരം ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സദാ പ്രാർത്ഥിച്ചുകൊണ്ട്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്തു ലഭിക്കാൻ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, യേശു എല്ലാ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും രാത്രിയിൽ പട്ടണത്തിനു പുറത്തുപോയി എവിടെ വിശ്രമിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഒലിവുമലയിൽ. പ്രിയരെ, വിവിധ മത്സര പരീക്ഷകൾക്കായി പൊതുവിജ്ഞാനം ആസ്പദമാക്കി ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അപ്ലോഡ് ചെയ്യുന്നത് G K questions for competitive exam എന്ന പ്ലേലിസ്റ്റിലായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.